നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ ഞെട്ടിക്കുന്ന വിലയ്ക്ക് ഇതാ ഈ ഒരു കിടിലൻ സോഫ സെറ്റ് തരാന്ന് പറഞ്ഞു. എത്ര രൂപയ്ക്ക് കൊടുക്കാം മോനെ ഈ സാധനം?
നമുക്കിത് 13,500 ആയിട്ട് കൊടുക്കാം.
13,500.
13,500. 5 സീറ്റർ ആണ്.
5 സീറ്റർ.
നമുക്ക് എത്ര കളർ ചേഞ്ച് വേണമെങ്കിലും കൊടുക്കാം.
എത്ര കളറ്, ഏത് കളറും നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടത്തില്ല.
ഏത് കളർ,
ഞാൻ എഴുതി വെച്ച് തരാം. ദാണ്ടെ വെറും 13,500 രൂപയ്ക്ക് ഇത്ര അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള സോഫ വേറെ എവിടെയും കിട്ടത്തില്ല. ഇത് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. ഏത് അല്ല അല്ല അല്ല, എത്ര പീസ് വേണമെങ്കിലും, എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
ഒരു പീസ് രണ്ട് പീസ് ഒന്നുമല്ല, 13,500 രൂപയ്ക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ 2 ഡോറിന്റെ വാർഡ്രോബ് വെറും 4900 രൂപയ്ക്ക് ഇല്ലേ?
4900 രൂപയ്ക്ക്,
4900 എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, EMI ഒന്നുമല്ല, റെഡി ക്യാഷ് 4900 കൊടുത്താൽ ഇത് കൊണ്ടുപോവാം.
4900 രൂപയായിട്ട് നമുക്ക്
ദാണ്ടെ ഈ ഒരു 4 ചെയർ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു 4 chair dining table with glass അസ്ലാമിക്ക നിങ്ങൾക്ക് വെറും 16,000 രൂപയ്ക്ക് പറ്റുന്ന ഒരു ലോഞ്ചർ ടൈപ്പ് കിടിലം ഈ ഒരു സോഫ സെറ്റ് 32,000 രൂപ വിൽക്കുന്ന ഈ ഒരു സാധനം വെറും 15,000 രൂപയ്ക്ക് നമ്മൾ അൻസാരി ഫർണിച്ചർ നിലമേൽ നിന്ന് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ, 2890 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
സ്വന്തമാക്കാം.
ദാ നമ്മുടെ ഈ ഒരു റെപ്കോടെ ബ്രാൻഡഡ് മാട്രസ് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ദാ മെമ്മറി ഫോമിൻ്റെ കിടിലെന്താ 2 പില്ലോ ഫ്രീ, അതേപോലെ തന്നെ ദാ വലിയൊരു കംഫർട്ട് അതും നിങ്ങൾക്ക് ഫ്രീ. ഇത് വരുമ്പോഴത്തേക്ക് ഇതല്ലേ 5900 എന്ന് പറഞ്ഞു.
5900 എന്ന് പറഞ്ഞാൽ അതാണ്,
ഇതാണ്ട് ഈ ഒരു കട്ടിലാണ് 5900 എന്ന് പറഞ്ഞത്. അതാണ്ട നല്ല സ്ട്രോങ് ആയിട്ടുള്ള പലക അടിച്ച സാധനമാണ്. ഇനി ആന കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒടിയത്തില്ല.
ഒരു കംപ്ലൈൻറ്റും.
വെറും 1600 രൂപയ്ക്ക് നല്ല തേക്കിൻ്റെ കാതലുള്ള അടിപൊളി ചെയർ വെറും 1600 രൂപയ്ക്ക്. തേക്കിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ പകുതി വിലയ്ക്ക് നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു കിടില ഒരു ഷോപ്പിലാണ് വന്നിരിക്കുന്ന. അസ്ലംക്ക, നമ്മളിപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് പറഞ്ഞോട്.
ആ നമ്മൾ നിലമേൽ, അതായത് MC റോഡിൽ നിലമേൽ, കൊല്ലത്ത് കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നിലമേ എത്തുന്നതിന് മുന്നേ, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്ക് നിലമേ കഴിഞ്ഞിട്ട് MC റോഡിൽ തന്നെയാണ് അൻസാരി ഫർണിച്ചർ.
നിലമേല് നമ്മുടെ ഓക്കെ. അപ്പൊ നമുക്ക് 1600 മുതൽ തേക്കിന്റെ സാധനങ്ങൾ
1600 മുതൽ നമ്മൾ തേക്കിൻ്റെ ചെയർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ തേക്കുണ്ട്, നമ്മൾ
അപ്പൊ 1600 മുതൽ തേക്കിന്റെ ചെയർ കിട്ടുമെന്ന് പറയുമ്പോഴേ അറിയാമല്ല, ഏത് വുഡ് വേണമെങ്കിലും
തേക്ക് അക്കേഷ്യ തേക്കുണ്ട്, അക്കേഷ്യ ഉണ്ട്, എല്ലാ ഏത് വുഡ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട് നമ്മുടെ കയ്യിൽ.
നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ശരി,
അപ്പം നമ്മുടെ അൻസാരി ഫർണിച്ചറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാക്ടറി, അതായത് നമുക്ക് സ്വന്തമായിട്ട് 2 ഫാക്ടറികളുണ്ട്, സാമില്ലുകളുണ്ട്.
അതെ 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 അതെ
നേരിട്ട് നമ്മൾ കൂപ്പി പോയി തടിയെടുത്ത് കൊണ്ടുവന്നുണ്ടാക്കുന്നതല്ലേ.
അതെ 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 അതെ
അപ്പൊ 1600 മുതൽ തേക്കിന്റെ ചെയർ കിട്ടുമ്പോൾ അറിയാല്ലേ, ബാക്കിയുള്ള എല്ലാ തേക്കിന്റെ ഫർണിച്ചറും പകുതി വിലയ്ക്ക് നമ്മൾ വിറ്റഴിക്കാൻ പോവുക.
വിറ്റഴിക്കാൻ പോവുകയാണ് നമ്മുടെ all Kerala delivery.
അതും all Kerala delivery, all Kerala delivery പകുതി വിലയ്ക്ക് വിറ്റഴിക്കുന്നത്. അപ്പോൾ ഓരോ ഓഫറായിട്ട് ഇതാ പരിചയപ്പെടാം.
പരിചയപ്പെടാം.
അപ്പോൾ അടുത്ത ഒരു അടിപൊളി ഓഫറാണ്, അതായത് നമ്മുടെ അക്കേഷ്യയുടേതായ ഈ ഒരു വുഡൻ corner sofa set 30,000 രൂപയ്ക്ക് വില വിൽക്കുന്ന സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്?
നമുക്ക് ഒരു 22,500 കൊടുക്കാം.
22,500 അക്കേഷ്യയുടെ വാറണ്ടി ഉള്ളത്.
ആ വാറണ്ടി ഉള്ളത്.
ആണ്ട് വെറും ഈ 30,000 രൂപ വിൽക്കുന്ന സാധനം വെറും 22,000 രൂപയ്ക്ക് ഇതാ നല്ല വർക്കുകളൊക്കെ വരുന്ന നല്ല കുഷ്യനും അതും നല്ല ഡെൻസിറ്റി ഉള്ള ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നതല്ലേ.
അതെ അതെ, 32
32 ഡെൻസിറ്റി ഉള്ള ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഇരിക്കുമ്പോൾ കംഫർട്ടബിൾ ഉള്ള ഈ ഒരു ഇത് നമുക്ക് ലാസ്റ്റായിട്ട്
22,500ആണ് ഞാൻ പറഞ്ഞ, 22 രൂപയായിട്ട് കൊടുത്തേക്കും.
22 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ 22 രൂപയ്ക്ക് കിട്ടും.
22 രൂപയ്ക്ക് കൊടുക്കും. ആ, നമുക്ക് ഇതിൻ്റെ തന്നെ പല കളറിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ തന്നെ സെയിം തേക്കിൻ്റെ ആണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇപ്പോൾ ഒരു കളർ മാത്രമല്ല, ഇതിൽ ഏത് ഇപ്പോൾ അക്കേഷ്യ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കളർ നമുക്ക് ഒരുപാട് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ ഇത് കനമൊക്കെ നല്ല നല്ല കനം ഇട്ടിരിക്കുന്നതാണ്. ഇത്രയും കനം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
32 ഡെൻസിറ്റി കൊടുത്തിട്ടുണ്ട്.
ഫോമുണ്ട്. അത് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ ഈ ഈ ക്ലോത്ത് തന്നെ HRൻ്റെ ക്ലോത്താണ്, നല്ല ക്ലോത്താണ് ഇട്ടിരിക്കുന്നത്, വന്നിരിക്കുന്നത്.
ക്ലോത്താണ് വന്നിരിക്കുന്നത് അല്ലേ
പിന്നെ ഇതിൻ്റെ ഈ ഷേപ്പൊക്കെ നല്ല ഷേപ്പ് ചെയ്താണ് നമ്മൾ ഈ ഓർക്കിഡ് സെറ്റ് പണിഞ്ഞിരിക്കുന്നത്.
നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാ നല്ല ആ ഒരു വർക്കും കാര്യങ്ങളും എല്ലാം ഇട്ട് തന്നെ വന്നിട്ടുണ്ടല്ലേ?
ആ, അതെ അതെ അതെ, ആ ഒരു വർക്കൊക്കെ നല്ല ഷേപ്പായിട്ട് ചെയ്തിരിക്കുന്നത്. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
തേക്ക് നമുക്ക് 26 രൂപയായിട്ട് കൊടുക്കാം.
26 രൂപയ്ക്ക്.
26 രൂപയ്ക്ക് കൊടുത്തേക്കാം.
കേരളത്തിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ലൈഫ് ടൈം വാറണ്ടി, തേക്ക് വരുമ്പോൾ life time അല്ലേ, Life acacia life time warranty.
Life time warranty. Acacia ആണെങ്കിലും ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം. ആ, ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം.
അപ്പൊ നമ്മുടെ ഈ ഒരു സാധനം ഉണ്ടല്ലേ, ലൈഫ് ടൈം വാറണ്ടിക്ക് തേക്കിൻ്റെ ആണെങ്കിൽ 26,500-ന് കൊടുക്കാം.
ആ, അതേ
നമ്മളിപ്പോൾ അക്കേഷ്യയുടെ കിടിലെ ഒരു corner sofa സെറ്റ് പരിചയപ്പെടുത്തി. ഇനി ലൈഫ് ടൈം വാറണ്ടി ഉള്ള കാട്ടു തേക്കിലുണ്ടാക്കിയിട്ടുള്ള ഫർണിച്ചറാണ്. ദാ ഈ ഒരു CNC cutting ഒക്കെ അതിമനോഹരമായിട്ട് വരുന്ന ഈ ഒരു ലൈഫ് ടൈം വാറണ്ടി, അതായത് നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ നിന്ന് വാങ്ങിക്കുന്ന വുഡിന് ലൈഫ് ടൈം വാറണ്ടിയാണ്. അത് അക്കേഷ്യ ആണെങ്കിലും തേക്കാണെങ്കിലും വാറണ്ടി കൊടുക്കും.
തേക്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി കൊടുക്കാം.
അപ്പോൾ ദാ ഈ ഒരു
ഇതിപ്പോൾ CNC ആണ്. ഇപ്പോൾ ഈ ഒരു മോഡൽ മാത്രമല്ല CNCയിൽ വരുന്ന കുറേ മോഡലുകളുണ്ട്. നമുക്ക് എല്ലാം ഇവിടെ ഇടാൻ സൗകര്യക്കുറവ് കാരണം നമ്മൾ കുറേശ്ശെ മോഡലുകളെ ഇവിടെ ഇട്ടിട്ടുള്ളൂ.
ഓക്കെ ഇട്ടിട്ടുള്ളു
ഇത് ഒരു വർക്ക് വരുന്നതാണ്. ഇതേ കണക്ക് തന്നെ വേറെ വർക്ക് വരുന്നതുമുണ്ട്.
ഉണ്ട്.
നമ്മളിത് 40 രൂപ വിൽക്കുന്നതാണ്.
ഓക്കെ,
നമ്മൾ ഇപ്പോഴത്തെ ഓഫ് സീസൺ ഓഫറിൽ നമുക്ക് 31 രൂപയായിട്ട് നമുക്ക് കൊടുക്കാം.
31 രൂപയ്ക്ക്, അതായത് 40,000 രൂപ.
31 രൂപയ്ക്ക് കൊടുക്കാം
വേറൊന്നുമല്ല, നിങ്ങൾക്ക് സാധാരണ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്നത് പോലെ 5 കൊല്ലം വാറണ്ടി ഉള്ള സാധനമല്ല, ലൈഫ് ടൈം വാറണ്ടിയാണ് തടിക്ക് വാറണ്ടി. അത് ഇനി നമ്മൾ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
വാറണ്ടി. അതെ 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 അതെ.
നമ്മളെ വാറണ്ടി, അതായത് ലൈഫ് ടൈം, നിങ്ങൾ ആജീവനാന്ത കാലം കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുന്ന സമയത്ത് ഈ ഒരു ക്ലോത്ത് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഇത് അവർക്ക് കസ്റ്റമറിന് ഒന്ന് ക്ലോത്ത് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം ഒരു 5-6 കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്ലോത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടാവും. അത് ഇരുന്ന് വരുമ്പോഴത്തേക്ക് കുറേ വെള്ളമൊക്കെ വീണ് കുറേ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് കഴുക്ക് പിടിക്കും.
അഴുക്ക് സ്റ്റെയിനൊക്കെ വരുമ്പോഴത്തേ അത് മാറ്റി കൊടുത്താൽ മതി.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് മാത്രം മാറ്റിയാൽ മതി.
അതും വേറൊന്നുമല്ല, ഒരു 5-6 കൊല്ലത്തിന് ശേഷം ആ സമയമാകുമ്പോഴത്തേ അവർ ഇത് കണ്ട് മടിക്കുകയും ചെയ്യും.
ഫോമൊക്കെ അത് കണക്ക് മതി മതി മതി.
പിന്നെ അതേപോലെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ sofa set, corner sofa start ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന പ്രൈസിലാണ്.
ആ, അതെ അതെ,
ഇത് വുഡൻ സോഫ എത്ര രൂപയ്ക്ക് കൊടുക്കാം corner sofa?
നമുക്കത് കാണാം, കണ്ടിട്ട് അതിൻ്റെ റേറ്റ് തരാം.
അല്ല, എന്നാലും 13 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുക, കൊടുക്കാമല്ലേ?
ആ, 13 രൂപയ്ക്ക് കൊടുക്കാവുന്ന മോഡലുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേറെ ഒന്നുമല്ല, നമുക്ക് corner sofa set, full covered corner sofa set വെറും 13,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം 40,000 രൂപ വില വരുന്ന ഈ ഒരു സാധനം ലാസ്റ്റായിട്ട് നമുക്ക് 31 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
നമ്മൾ 31 രൂപയായിട്ടുള്ളൂ. 31.
31 രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് EMI scheme ഉണ്ടല്ലോ ഇവിടെ, EMI ഉണ്ട്,
ഉണ്ട് ഉണ്ട്. ബജാജ് EMI ഉണ്ട്. നമുക്ക് EMI ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ EMI ഇട്ട് എടുക്കാവുന്നത്.
കൊടുക്കാം. അപ്പം കൊടുക്കാം. അപ്പം വെറും 3100 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വീട്ടിൽ കൊണ്ടുപോകാം.
ഇത് വീട്ടിൽ കൊണ്ടുപോകാം.
ബാക്കി 9 മാസം കൊണ്ട് അടച്ചു കൊടുത്താൽ മതി.
9 മാസം കൊണ്ട് അടച്ചു കൊടുത്താൽ മതി.
അത് ഓരോരുത്തരുടെയും സിബിൽ സ്കോറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ആ ഒരു ഡൗൺ പേയ്മെൻറ്റിലും കാര്യത്തിലൊക്കെ വ്യത്യാസമുണ്ട്. നല്ലൊരു സിബിലൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെൻറ്റിലും കൊണ്ടുപോകാല്ലേ.
ആ, സിവിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഡൗൺ, ആ സീറോ ഡൗൺ. അത് അവർക്ക് അവരുടെ ആ ഇത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ബാങ്കർ തന്നെ പറയും ഇതിൻ്റെ ഇത്ര ഇത്ര സിവിൽ ഉണ്ട്.
ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക്
അപ്പോൾ ഇത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരുമെന്നുള്ളത് ബാങ്കർ തന്നെ പറയും.
ഓ,
നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ നമുക്കൊരു 5 മിനിറ്റത്തെ 10 മിനിറ്റത്തെ താമസമേ ഉള്ളൂ എല്ലാം ചെക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
താമസമേ ഉള്ളൂ ചെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി.
ആ
അപ്പോൾ ഇനി അങ്ങനെ അടുത്ത ഓഫറിലോട്ട് പോവാം.
അതെ അതെ
ഇനി അടുത്ത ഓഫർ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളി ഒരു ഓഫറാണ്. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട്. ഇനി ഒരു ട്രഡീഷണൽ ടൈപ്പ്, അതായത് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ ആണല്ലേ?
തേക്കാണ്, ഫുള്ള് തേക്കാണ്.
തേക്കിൻ്റെ ആണ്, ലൈഫ് ടൈം വാറണ്ടി ഉള്ള, അതായത് 3 സീറ്ററും ദാണ്ട് ഈ ഒരു 2 സിംഗിളും
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം. രണ്ട് സിംഗിൾ സീറ്റും 3+1 1 എന്നാണ് ഇതിന് പറയുന്നത്.
പറയുന്നത് അല്ലേ?
ആ, അത് കോർണറായിട്ടല്ല ഇടാൻ പറ്റുന്നത്, 3+1 1 ആയിട്ട് ഇടാൻ പറ്റുന്നത്.
അതായത് ആ ഒരു 3 സീറ്ററും ഈ ഒരു 2 സിംഗിളുമാണ് വരുന്നത്.
ആ, രണ്ട് സിംഗിൾ. അതെ.
ഞാൻ ഇതിൻ്റെ വർക്കൊന്ന് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, ഈ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടത്തില്ല. അതാട്ടോ ചക്രം സെറ്റ് ചെയ്യുന്ന പറയുന്നത് അല്ലേ?
ആ, അതെ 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 അതെ
അതാണ്ട് ആ നല്ല രീതിയിൽ വുഡ് കയറിയിട്ടുണ്ട്. അത് വുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് സാധാ വുഡല്ല, നല്ല ഡിപ്പോ തേക്കാണ് വന്നിരിക്കുന്നതല്ലേ?
അതെ, തേക്കിൻ്റെ വുഡാണ്, തേക്കിൻ്റെ. ആ, തേക്കിൻ്റെ വുഡാണ്.
ഇക്ക ഈ ഒരു സാധനം 32,000 രൂപ ഓഫർ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങിക്കും.
ആ, 22,000 രൂപ ഓഫർ ഇട്ടിരിക്കുകയാണ് നമ്മൾ, ഓഫർ ഇട്ടിരിക്കുകയാണ്.
പക്ഷെ നമ്മളിത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്? 22,000 രൂപ ഓഫർ. വേറെ ഒന്നുമല്ലതാ, ഈ ഒരു 2 സിംഗിളും,
ഇത്രയും വളവൊക്കെ വരുന്നതാണ്, ഇത്രയും വളവൊക്കെ വളച്ച് ചെയ്തിരിക്കുന്നതാണ്. രണ്ട് പീസായിട്ട് അതിൻ്റെ വളവ് വളച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു പീസ്, ഇതൊരു പീസായിട്ട് അതിൻ്റെ വളവ് വളച്ച് അവിടെ ഒരു, ആ, അതെ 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 അതെ, വളവ് വളച്ചെടുക്കുന്നതിൻ്റെ അത്രയും പീസുകളൊക്കെ വരും.
അതായത് നമുക്ക് ഒരുപാട് വേസ്റ്റേജ് വരുന്നതാണ്.
അതും അതേ കണക്കൊരു മോഡലാണ്. അത് ആ വേറൊരു മോഡലിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ദാണ്ട് ഇതും വേറെ മോഡലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഇത് കണക്കത്തെ ട്രഡീഷണൽ ടൈപ്പ് നമ്മുടെ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും 32,000 രൂപ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന സാധനം നമ്മുടെ ഈ ഒരു ഓഫറിൻ്റെ ഭാഗമായിട്ട് വെറും 22,000 രൂപയ്ക്ക് കൊണ്ടുപോകാം.
ആ ആ ആ 22,000 രൂപയായിട്ട് കൊടുക്കാം.
നമുക്ക് ഓൾ കേരളം എവിടെ വേണമെങ്കിലും കൊടുക്കാമല്ലേ?
ഡെലിവറി ചെയ്യാം നമുക്ക്.
എവിടെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതാ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അത്രത്തോളം വർക്കൊക്കെ വരുന്ന ഈ ഒരു 3 സീറ്റർ 2 സിംഗിൾ ഹെവി ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഇത് വേറെ ഒന്നുമല്ല, 32 അല്ലേ?
ആ ആ അതിൻ്റെ കുഷനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുഷൻ, 32 ഡെൻസിറ്റി ഇട്ടിരിക്കുന്ന സാധനമാണ് ഇട്ടിരിക്കുന്നത്. ആ, 32 ഡെൻസിറ്റി ഇട്ടിരിക്കുന്ന നല്ല ക്ലോത്ത്, നല്ല നല്ല തുണിയാണ് ഇട്ടിരിക്കുന്നത്.
വില കുറവെന്ന് പറയുമ്പോഴത്തേക്ക് ഡെൻസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ക്ലോത്തിലും അതേപോലെ തന്നെ ഫോമിലും ഡെൻസിറ്റിക്കൊന്നും ഒരു കുറവില്ല.
അതെ അതെ,
32 ഡെൻസിറ്റി ഉള്ള ഫോമാണ് ഇതിനെല്ലാത്തിനും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത മോഡലിലുള്ള ഈ ഒരു 3 സീറ്റർ 2 സിംഗിൾ വരുന്ന ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് 32 രൂപയുടെ സാധനം നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ ഈ ഒരു ഓഫ് സീസണിൽ വെറും 22,000 രൂപയ്ക്ക് വാങ്ങിക്കാം. ഇപ്പോൾ വേറെ ഒന്നുമല്ല, എനിക്ക് അടുത്ത മാസത്തേക്ക് മതിയെങ്കിൽ ഇപ്പോഴും ഞാൻ ബുക്ക് ചെയ്ത് പൈസ തന്നു കഴിഞ്ഞാൽ
ബുക്ക് ചെയ്ത് അഡ്വാൻസ് ചെയ്തിട്ടിരുന്നോണ്ടാ മതി. പൈസ വേണമെന്നുണ്ടെങ്കിൽ തന്നിടാം, അതല്ലെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ചെയ്തിട്ടിരുന്നതിന് ടോക്കൺ തന്നിട്ടിരുന്നാൽ മതി.
മതി മതി, ഒരു ടോക്കൺ തന്നിട്ടിരുന്നാൽ മതി,
നമുക്ക് ആ ഡേറ്റ് ആകുമ്പോഴത്തേക്ക് സാധനം ഡെലിവറി ചെയ്ത്
സാധനം ഡെലിവറി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാം.
ഇതാ ഇതും അതേപോലെ തന്നെ ഒരു 3 സീറ്ററാണ്.
ഇത് ഓഫറുള്ളതാണ്.
ഇത് 3 സീറ്ററാണ്.
ഓക്കെ,
അതിന് രണ്ട് സിംഗിൾ സീറ്റ് അപ്പുറം ഇപ്പുറം ഇടാനായിട്ട് രണ്ട് സിംഗിൾ സീറ്റ് കിടപ്പുണ്ട്.
സിംഗിൾ സീറ്ററും ഉണ്ട്.
ആ, ഇത് നമുക്കൊരു 23 രൂപയായിട്ട് നമുക്ക് കൊടുക്കാം.
ദാണ്ട് ഒരു 23,000 രൂപയ്ക്ക്. അപ്പോൾ എന്താ ഈ ഒരു 3 സീറ്റർ ദാണ്ട് അതിൻ്റെ തന്നെ ഈ ഒരു സിംഗിൾ കിടപ്പുണ്ട്.
23,000 രൂപയായിട്ട് കൊടുക്കാം.
പിന്നെ അതോ അവിടെ അതേപോലെ തന്നെ ഒരു സിംഗിൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും കൂടെ ലാസ്റ്റ്
32,500-ന് എടുക്കാം. 32, 22,500-ന്. ആ, 22,500 ഓഫറിൽ.
22,500-ന്, 22,500-ന്. നമ്മൾ 32,500-ന് വിൽക്കുന്നുണ്ട്. ആ വില വരുന്നല്ലേ കയറി വില ആദ്യം കയറി വന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസാണ് 32,500.
ആ ആ അതെ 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 ആ അതെ ആ
നമ്മുടെ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും നിങ്ങൾക്ക് വെറും 22,500 രൂപയ്ക്ക് അൻസാരി ഫർണിച്ചറിൽ നിന്ന് അസ്ലമൊക്കെ തരും അല്ലേ?
അതെ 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 എടുക്കും.
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാം.
ദാ സ്പേസ് സേവിങ് ആയിട്ടുള്ളതാ ഈ ഒരു 4 ചെയർ ഡൈനിങ് ടേബിൾ. ഗ്ലാസ് ഇല്ലെന്നുണ്ടെങ്കിൽ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെയാണ് വില പറയുന്നത്. ഇത് മാർക്കറ്റിൽ ഏകദേശം 22,000 രൂപ വിൽക്കുന്ന സാധനം നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
16 രൂപയായിട്ട് നമുക്ക് കൊടുക്കാം.
16 രൂപയ്ക്ക്.
ആ,
വെറും 16,000 രൂപയ്ക്ക് ഇതാ ഈ ഒരു സ്പേസ് സേവിങ് ആയിട്ടുള്ള 4 ചെയർ.
4 ചെയർ, വാറണ്ടി ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം.
ഇത് വാറണ്ടി എത്ര നാളുണ്ട്? ലൈഫ് ടൈം വാറണ്ടി. ഇത് വുഡിന് ലൈഫ് ടൈം വാറണ്ടി ആണ്.
ആ,
ഗ്ലാസ് പൊട്ടി എന്ന് പറഞ്ഞ് വാറണ്ടി ചോദിച്ചോണ്ട് വരുന്നത്.
12 mm ഗ്ലാസ് ബ്ലാക്ക് ആണ് ഇടുന്നത്.
ബ്ലാക്ക് ആണ് ഇടുന്ന,
ആ, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്.
വൈറ്റ്. നിങ്ങൾ ബ്ലാക്ക് ആണ് ഇടുന്നത്.
കൂടുതലും കസ്റ്റമർ ഇതിന് ബ്ലാക്ക് ആണ് സെലക്ട് ചെയ്യുന്നത്. അതെ,
അപ്പം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വലിയൊരു വീട് തന്നെയാണെങ്കിലും ഇപ്പം നമ്മുടെ ഒരു പാൻട്രി ഏരിയയിൽ ഒരു കോഫി ടേബിളായിട്ട് യൂസ് ചെയ്യാം. അതേസമയം നിങ്ങളുടെ ഫ്ലാറ്റുകളിലൊക്കെ ഡൈനിങ് സ്പേസ് ഒക്കെ ചെറിയ ഒരു ഡൈനിങ് സ്പേസ് ഉള്ളവർക്ക് ദാണ്ടെ ഈ ഒരു 4 ചെയർ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു 4 chair dining table with glass അസ്ലാമിക്ക നിങ്ങൾക്ക് വെറും 16,000 രൂപയ്ക്ക് തരും. നല്ല തടിയുടെ കട്ടിലുണ്ടല്ലോ, വെറും 5900 മുതൽ നമുക്ക് കൊടുക്കാം അല്ലേക്കാ?
5900 തൊട്ട് പലക കട്ടിൽ നമ്മുടെ കയ്യിലുണ്ട്.
പലക കട്ടിൽ, വേറൊന്നുമല്ല, നമ്മുടെ ഈ പറയുന്നത് പോലെ പ്ലൈവുഡ് അടിച്ച കട്ടിലൊന്നുമല്ല,
പ്ലൈവുഡ് അടിച്ച കട്ടിലല്ല, നമുക്ക് 5900 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ് പലക കട്ടിൽ. അതായത് 6.25 3-ൻ്റെ കട്ടിൽ നമുക്ക് 6.25 3-ൻ്റെ കട്ടിൽ നമുക്ക് 5900 രൂപ.
പലക കട്ടിൽ
അതേപോലെ തന്നെ പലക കട്ടിൽ നമുക്ക് 10 രൂപയ്ക്ക് 9900-നുണ്ട്.
9,900-നുണ്ട്
5 അടി വീതി ഫാമിലി കോട്ട് കട്ടിൽ, 5 അടി വീതി ക്യൂൺ സൈസ് കട്ടിൽ, അതായത് 5 അടി വീതിയും 6.25 അടി നീളവും നമുക്ക് 9900 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, അക്കേഷ്യയാണ് വരുന്നത്.
അതേതൊക്കെ വുഡ് വരുന്നത്? അക്കേഷ്യ വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് ഇതല്ല 5900 എന്ന് പറഞ്ഞു.
5900 എന്ന് പറഞ്ഞാൽ അതാണ്,
ഇതാണ്ട് ഈ ഒരു കട്ടിലാണ് 5900 എന്ന് പറഞ്ഞത്. അതാണ്ട നല്ല സ്ട്രോങ് ആയിട്ടുള്ള പലക അടിച്ച സാധനമാണ്. ഇനി ആന കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒടിയത്തില്ല.
ഒരു കംപ്ലൈൻറ്റും വരത്തില്ല.
ഇതിന്റെ ഹെഡ് പൊസിഷൻ ഏതാ? ദാണ്ട ഇതെല്ലാം ദാണ്ട ഇതില്ലേ ഈ ചെറിയ വർക്ക്, ദാണ്ട ഈ ഒരു ഇതാണ് നമ്മുടെ ആ ഒരു ഹെഡ് പൊസിഷൻ.
അതാ ഈ വർക്കുള്ളതാണ് അതിൻ്റെ ഹെഡ് പൊസിഷൻ വരുന്നത്. അതെ അതെ
ഇത് മൊത്തം നിങ്ങൾക്ക് ഓഫറിൽ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫാക്ടറിയിലെ സ്റ്റോക്ക് മൊത്തം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയല്ലേ
അതെ അതെ അതെ. ഇതൊക്കെ തേക്കിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി കട്ടില, ഡിപ്പോ മരത്തിൻ്റെ കട്ടിലുകളാണ് മോഡലായിട്ട് ചെയ്തിരിക്കുന്നത്.
കട്ടിൽ. അതാ ഇത് കണ്ടോ, ഇത് ഹെഡ് പൊസിഷൻ ആണല്ലേ,
അതെ, ഇതൊക്കെ നമുക്കൊരു 24 രൂപ നമ്മുടെ MRP വരുന്നതാണ്. 24 രൂപ 25 രൂപയ്ക്കകത്ത് MRP വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഡിസ്കൗണ്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 22 രൂപ 21,500-നോടുകൂടി വരുന്നുണ്ട് നമുക്ക്.
കൂടി കൊടുക്കാല്ലേ.
ആ, കൂടി കൊടുക്കാം. ഒരു മോഡലൊക്കെ ആയിട്ട്
അതെന്താ ഈ വർക്കൊക്കെ CNC കട്ടിങ്ങും വർക്കും വരുന്ന ദാണ്ട് ഒരു മൊബൈൽ സ്പേസും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന കട്ടിലുണ്ട്, അത് നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ 5900 മുതൽ നിങ്ങൾക്ക് നല്ല തടിയുടെ പലക കട്ടിൽ,
ഉണ്ട് നമുക്ക്. അല്ല, തേക്കിൻ്റെ കട്ടിൽ നമുക്ക് ഈ കട്ടിലാകുമ്പോഴത്തേക്ക് നമുക്കൊരു 14,500 കൊടുക്കാം. തേക്കിൻ്റെ കട്ടിലാണ്, തേക്കിൻ്റെ നല്ല മോഡലുള്ള കട്ടിലാണ്.
തേക്കിൻ്റെ കട്ടിലല്ലേ, കട്ടിലല്ലേ.
14,500 ഡിപ്പോ മരമാണത്.
നമുക്ക് എത്ര ഡിസൈൻ കാണുക ഏകദേശം?
നമുക്ക് ഇതിലേക്ക് കുറേ ഡിസൈനുള്ളതുണ്ട്. ദാ ഇതൊരു ഡിസൈനാണ്, ദാ ഈ കാണുന്ന ഒരു ഡിസൈനാണ്.
ഡിസൈനാണ്.
ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 14,500 കൊടുക്കാം. പിന്നെ ദാ പഴയ ഒരു എഴി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല മോഡലുള്ള കട്ടിലാണ്, ചെറുതേക്കിൻ്റെ കട്ടിലാണ്.
ഓക്കെ,
അതും നമുക്ക് ഏതാണ്ട് 15 13,500 500ആയിട്ട് നമുക്ക് ഇത് ഈ കട്ടിലും കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. വേറെ ഒന്നുമല്ല, ഇതെല്ലാം ഹെഡ് പൊസിഷനാണ്. ഇതിൻ്റെ ടൈല് വരുന്നുണ്ട്, പ്ലാറ്റ്ഫോം വരുന്നുണ്ട്. സെറ്റ് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വെറും 5900 മുതൽ നിങ്ങൾക്ക് അടിപൊളി തടിക്കെട്ടിൽ വിത്ത് പലകയുടെ പ്ലാറ്റ്ഫോം. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാം. ദാ നമ്മുടെ ഈ ഉണ്ടല്ലോ നമ്മൾ അൻസാരി ഫർണിച്ചറിലെ ഈ ഒരു വിറ്റഴിക്കൽ മേളയിൽ ദാ ഒറ്റ ഒരു പീസേ ഉള്ളൂ. അത് പക്കാ ക്വാളിറ്റിയുള്ള ഓഫീസിലേക്കും അതേപോലെ തന്നെ നിങ്ങളെ വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാ ഇത് കണക്കത്തെ ലോഞ്ചർ ടൈപ്പ് ഇതാ ഈ ഒരു കിടിലൻ സോഫ 32,000 രൂപ വിൽക്കുന്ന സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കുക?
നമുക്ക് 15 രൂപയായിട്ട് കൊടുത്തേക്കാം.
15 രൂപയ്ക്ക്.
15 രൂപയ്ക്ക് ഒറ്റൊരു പീസേ ഉള്ളൂ.
ഒറ്റൊരു പീസേ ഉള്ളൂ. വേറൊന്നുമല്ല, ആദ്യം വരുന്ന പക്കാ ക്വാളിറ്റി.
ക്വാളിറ്റി പക്കാ ക്വാളിറ്റി. അതിൻ്റെ തുണിയൊക്കെ അത് ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ 32 ഡെൻസിറ്റിയും 32 ഡെൻസിറ്റിയും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്ലോത്തുമാണ് ഇതിനകത്ത് കിടക്കുന്നത്.
വേറൊന്നുമല്ല, ഞാൻ ഇതിൻ്റെതായി ഈ ക്ലോത്ത് ഒന്ന് ഞാൻ കാണിച്ചു തരാം.
HRൻ്റെതാണ് കിടക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇതാ 32,000 രൂപ പ്രൈസുള്ള ദാ ഈ ഒരു ലോഞ്ചർ സോഫ നിങ്ങൾക്ക് വെറും 15 രൂപയ്ക്ക്, 15 രൂപയ്ക്ക് കിട്ടും.
15 രൂപയ്ക്ക് എടുക്കാം നമുക്ക്.
വെറും 15,000 രൂപയ്ക്ക് ഒറ്റ പീസേ ഉള്ളൂ. നമ്മുടെ സുഹൃത്തുക്കൾ നേരെ നമ്മുടെ അൻസാരി ഫർണിച്ചറിലോട്ട് വന്നോളൂ. അടിപൊളിയായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതിയില്ലേ.
തീർച്ചയായിട്ടും ഒറ്റൊരു പീസേ ഉള്ളൂ.
ഒറ്റ ഒരു പീസേ ഉള്ളൂ. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഫുൾ കവേർഡ് സോഫ സെറ്റിയൊക്കെ വെറും 13,000 രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്, സ്റ്റാർട്ടിങ്
അത് നമുക്ക് മുകൾ ഭാഗത്തുണ്ട്, അതും കൂടെ നമുക്ക് പോയി കണ്ടിട്ട് വരാം.
കാണാം. അതെ,
ദാ 55,000 രൂപയുടെ തേക്കിൻ്റെ ഫ്രെയിം വരുന്ന, അതേപോലെ തന്നെ ഒക്കെ ഒന്ന് ഒതുങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹാൻഡിലൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ അതെ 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 വർക്കുകളൊക്കെ വരുന്ന
അതായത് നല്ല വീതിയുള്ള തടി യൂസ് ചെയ്തിരിക്കുന്നതാണ്
ഈ സൈഡിലൊക്കെ ബോക്സായിട്ട് നല്ല പലകയിട്ട് ചെയ്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുകയാണ്.
ആ ഫുള്ള് തേക്കിൻ്റെതാണ്.
ഫ്രെയിം മൊത്തം തേക്കിൻ്റെ വരുന്ന, ഫുള്ള് തേക്കാ. വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ അതെ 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 കാണിച്ചു കൊടുക്കാം. അതിൻ്റെ ആ ഒരു മോഡലായിട്ട് ചെയ്തിരിക്കുന്നതാണത്.
ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഒരു പ്രൈസിലാണ് നമ്മൾ അസ്ലമൊക്കെ തരാമെന്ന് പറയുന്നത്. ഇവിടുത്തെ ആ ഒരു വുഡിൻ്റെ വർക്ക് കണ്ടോ, ആ ഒരു നമ്മുടെ ഹാൻഡ് പൊസിഷൻ്റെ അവിടുത്തെ നല്ല രീതിയിൽ തടിയേറിയിട്ടുള്ള ഈ ഒരു 55,000 രൂപയ്ക്ക് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്കിതൊരു 35 രൂപയായിട്ട്, 35 രൂപയായിട്ട് ഈ 6 സീറ്ററാണിത്.
6 സീറ്ററാണ്
6 സീറ്ററാണ്. 35 രൂപയായിട്ട് നമുക്ക് കൊടുത്തേക്കാം.
കൊടുക്കുക. അതായത് 55 രൂപ വിൽക്കുന്ന ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ ഒരു തേക്കിൻ്റെ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 35,000 രൂപയ്ക്ക് കൊടുക്കാം.
35,000 രൂപയായിട്ട്
താണ്ടെ 1 2 3 4 5 6 വിത്ത് താണ്ടെ ഈ ഒരു കോർണർ ഇത്ര സ്പേഷ്യസ്. അതാ ഇതിൻ്റെ വീതി കണ്ടോ നല്ല രീതിയിൽ. അതായത് എൻ്റെ ഇവിടെ മുതൽ എനിക്ക് ഇരുന്നിട്ട് വരെ എൻ്റെ തൈ കഴിഞ്ഞിട്ട് എൻ്റെ മുട്ടിൻ്റെ ഭാഗം വരെ ഉണ്ട്. അത്ര തൈ സപ്പോർട്ടുള്ള 55 രൂപ വിൽക്കുന്ന ഈ ഒരു സാധനം വെറും 35,000 രൂപയ്ക്ക് നമ്മുടെ അൻസാരി ഫർണിച്ചറിൻ്റെ ഈ ഒരു മഹാമേളയെന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം.
തീർച്ചയായിട്ടും
വെറും 2,890 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം, സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
2,890 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ അടവാണ്. ബാക്കി 9 മാസം കൊണ്ട് ബജാജ് EMI അടച്ചാൽ മതി.
അടച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ ഇത് എത്ര രൂപ
റെഡി ക്യാഷ് തന്നെടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ 38,900-ൻ്റെ ഓഫറാണ്.
ഓഫറാണ്?
3 door wardrobe, dressing unit, bed side box,
ഈ ഒരു cot Mattress separate ആണ്.
Queen size cot. മാട്രസ് ഒരുപാട് മോഡലുകളുണ്ട്. അപ്പം 4000 രൂപ മുതൽ മാട്രസ് 5 അടിയുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4000 രൂപ മുതൽ മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല പല കമ്പനികളുടെയും പല പല, ഇപ്പം തന്നെ ഇത് ഡൂറോഫ്ലെക്സിൻ്റെതാണ്, സ്ലീപ്പി ഹെഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടേതാണ്.
അപ്പോൾ ഓരോന്നിനനുസരിച്ച് മാട്രസ് വ്യത്യാസമാക്കി കൊടുക്കാം അല്ലേ?
വിലകൾ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ, അപ്പം 38 രൂപ വിൽക്കുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് നമ്മൾ വെറും 28,900-ന് കൊടുക്കും.
28,900-ന് രണ്ട് ഡ്രോ ഉണ്ട് ദാ ഇതിനകത്ത്. രണ്ട്, അതാണ്ടല്ലേ, രണ്ട് ഡ്രോ.
അകത്ത് തന്നെ ഉണ്ടല്ലേ? താണ്ട ഈ ഒരു സൈഡിലായിട്ട് തന്നെ, താണ്ട ഈ ഒരു സൈഡിലും ആ ഒരു സൈഡിലായിട്ട് രണ്ട് സ്റ്റോറേജ് വരുന്നുണ്ട്.
ഇതൊന്ന് ഈ സ്റ്റോറേജ് നമുക്ക് സെൻട്രലിൽ വേണമെങ്കിലും കൊടുക്കാം, ആ സൈഡിൽ വേണമെന്നുണ്ടെങ്കിലും.
വേണമെങ്കിൽ കൊടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്.
കസ്റ്റമറിന് ഏതാണ് ചോയ്സ്. ഒരു കസ്റ്റമറിന് ഈ സൈഡിൽ മതി രണ്ട് ഡ്രോ എന്ന് പറഞ്ഞു തരണം. നമ്മൾ ചെയ്ത് ഓർഡറാണത്, അങ്ങനെ ചെയ്തിട്ടിരിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഡ്രോയി അവിടെ ഒരു ഡ്രോയി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം.
ഇപ്പം നടുക്കത്തെ സ്പേസിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം. ക്വാളിറ്റി ബോർഡാണ്, മറ്റേ നല്ല ക്വാളിറ്റിയുള്ള ബോർഡിൽ ചെയ്തിരിക്കുന്നതാണ്.
ബോർഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞ ബോർഡിൽ ചെയ്യുന്നതുണ്ട്. അത് നമുക്കൊരു 23 രൂപ, 20 രൂപയ്ക്കും 18 രൂപയ്ക്കും കൊടുക്കാവുന്നതുണ്ട്.
18 രൂപയ്ക്ക് കൊടുക്കാം, ചെയ്യുന്നില്ല,
നമ്മളത് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ക്വാളിറ്റിയുള്ള സാധനമേ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നോളൂ. വേറെ ഒന്നുമല്ല, നിങ്ങൾക്കൊരു ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഒരു 17,000 രൂപയ്ക്ക് കിട്ടും.
നല്ല ക്വാളിറ്റി.
ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി കിട്ടത്തില്ല. ഇത് ഇത്രത്തോളം ക്വാളിറ്റിയുള്ള നല്ല ബോർഡിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു 6.25 അടി 5 അടി വീതിയുള്ള ഈ ഒരു queen size cot mattress separate ആണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഈ ഒരു 3 ഡോറ്, വലിയ 3 ഡോറ് വാഡ്രോബ്, അതിൻ്റെ കൂടെ ഈ ഒരു വലിയ ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ വന്നിട്ട് ഈ ഒരു ബെഡ് സൈഡ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും 28,900-ന് നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാം.
ഒരു ബെഡ് സൈഡ് ബോക്സ്. ഇതിൻ്റെ തന്നെ നമുക്ക് തേക്കിൻ്റെ കളർ വരുന്നതുണ്ട്. അത് ദാ ഈ മോഡലാണ് തേക്കിൻ്റെ.
ഈ മോഡലല്ലേ
അതെ അതെ, അതിൻ്റെ ആ വാൾഡ്രോബും അതേ കണക്കാണ്.
ഇതൊക്കെ അല്ലേ 28,900 തന്നെ,
കട്ടിൽ ഇതും അതേ മോഡൽ തന്നെ 28,900 വരുന്നതാണ്.
28,900 വരുന്നത്. അപ്പം
പിന്നെ ഇതിൻ്റെ തന്നെ 2 ഡോർ, ഇതിൻ്റെ വേറൊരു മോഡൽ വരുന്നുണ്ട്. 19,900 നമുക്കത് വരുന്നത്.
19,900
19,900 നമുക്ക് 2 ഡോർ വാൾഡ്രോബ് ബെഡ്റൂം സെറ്റായിട്ട് കൊടുക്കാം. പിന്നെ വേറൊരു മോഡലുണ്ട്, ഇതിൻ്റെ വേറൊരു മോഡൽ, അതും അത്യാവശ്യം തെറ്റില്ലാത്ത ക്വാളിറ്റിയുള്ള ഒരു ബോർഡാണ്. 23,900-ന് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. അപ്പം ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ക്വാളിറ്റി ഉള്ള സാധനമാണ്.
3 ഡോർ വാൾഡ്രോബാണത്.
ഈ പറഞ്ഞതുപോലെ 16 രൂപയും 17 രൂപയുടെ നിർബന്ധം എന്നുള്ളവർക്ക് കൊടുക്കാം.
അതെ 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 അതെ, കിട്ടത്തില്ല കിട്ടത്തില്ല.
പക്ഷേ ഇത്രയൊരു ക്വാളിറ്റി നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ട. വേറെ ഒന്നുമല്ല, ഇത് പക്കാ ക്വാളിറ്റിയുള്ള ഈ ഒരു ടേക്ക് ഫിനിഷിൻ്റെ നേരത്തെ പോലെ തന്നെ ഈ ഒരു കട്ടിൽ, ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ സൈഡ് ബോക്സ്, അതിൻ്റെ തന്നെ ഈ കളറിൽ തന്നെ ഗ്രെയിൻസ് ഉള്ള 3 ഡോർ വാഡ്രോബ് 28,900. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ബെഡ്റൂം സെറ്റുകൾ.
28,900. അതും വേറൊരു മോഡലാണ്. അതൊരു മോഡൽ ബെഡ്റൂം സെറ്റായിട്ട് കിടക്കുന്നു.
ഇത് ആ ഒരു വില തന്നെയാണോ ഒക്കെ വരുന്നത്?
അതെ അതെ അതെ, ഇത് 42,500-ൻ്റെതാണ്.
ആ
നമുക്കത് ഒരു 32 രൂപയായിട്ട് കൊടുക്കാം.
32 രൂപയ്ക്ക് കൊടുക്കാം. 32 രൂപയ്ക്ക് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് മാട്രസ് സെപ്പറേറ്റ് ആണ്.
അതെ അതെ.
ഈ ഒരു ക്യൂൺ സൈസ് കട്ടില്, ദാണ്ട് ഈ ഒരു 3 ഡോർ വാഡ്രോബ്, അതിൻ്റെ കൂടെ ഡ്രസ്സിങ് യൂണിറ്റ്, ഒരു ബെഡ് സൈഡ് കൂടെ വരുന്നുണ്ട്.
3 ഡോർ വാൾ ഡ്രസ്സിങ് യൂണിറ്റ്, ഒരു ബെഡ് സൈഡ് ബോക്സ്. ഇത് കട്ടിലാണ് നമ്മുടെ സ്റ്റോ.
ഇത് എത്ര രൂപയ്ക്കാണ് കൊടുക്കാന്ന് പറഞ്ഞാൽ ലാസ്റ്റ്
ഇത് നമുക്ക് 42 രൂപയാണ്, 32 രൂപയായിട്ട് നമുക്ക് കൊടുക്കാം.
നമുക്ക് 32 രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ വരുമ്പോൾ വുഡിൻ്റെ അല്ലേ
അത് കിങ് സൈസാണ്, കിങ് സൈസ് കട്ടിലാണ്, തടി അതെ, തേക്കിൻ്റെ നല്ല ലൈഫ് ടൈം വാറണ്ടിയുള്ള ഫുൾ പലകയടിച്ച് ആ ഗ്രെയിൻസ്.
കട്ടില്, തടിക്കട്ടില്, തേക്ക് ലൈഫ് ടൈം വാറണ്ടി ഉള്ള കട്ടില്, താണ്ട് തേക്കിൻ്റെ. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ആ ഒരു ഗ്രെയിൻസും കാര്യങ്ങളും ആ ഒരു ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് വന്ന് ഇവിടെ വന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു കിങ് സൈസ് കട്ടിൽ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് രണ്ട് സ്റ്റോറേജ് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ദാ അവിടെ ഒരു സ്റ്റോറേജ് ആയിട്ട് വരുന്നുണ്ട്.
ഒരു മൊബൈൽ ഹോൾഡറിൻ്റെ ഇത് വരുന്നുണ്ടല്ലേ,
അങ്ങനെ വരുന്നുണ്ടുള്ള നല്ല മോഡലുള്ള ഒരു തേക്കിൻ്റെ കട്ടില 32 രൂപ നമ്മുടെ MRP ആണ്. നമുക്കത് ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കസ്റ്റമറിന് കൊടുക്കാം. അത്രയും നമ്മൾ ഒരു സ്പേഷ്യസായ ഒരു ഭാഗം മൊബൈലോ മറ്റ് മരുന്നുകളോ ഒക്കെ വെക്കാനായിട്ടുള്ള ഒരു സ്റ്റോറേജ് മാതിരി ചെയ്തിട്ടുണ്ട്.
വെക്കാൻ പറ്റും. എന്നാലും ലാസ്റ്റ് ഇത് കിങ് സൈസ് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ് ആയിട്ട് നമുക്ക്?
നമുക്കത് ആണെന്നുണ്ടെങ്കിൽ ഒരു 28,500-ന് കൊടുക്കാം.
28,500-നാണ് കിങ് സൈസിൻ്റെ തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള കട്ടിൽ നമ്മൾ അൻസാരി ഫർണിച്ചറിൽ തരുന്ന. 5900 മുതൽ നമ്മുടെ സിംഗിൾ കോട്ട് പലകയടിച്ച അടിപൊളി കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി അതേപോലെ തന്നെ കിങ് സൈസ് കട്ടിൽ നമുക്ക് ഒരു 17 രൂപയ്ക്ക് നമ്മുടെ കയ്യിലുണ്ട്. കിങ് സൈസ് കട്ടിൽ, ആക്കേഷ്യയുടെ കട്ടിൽ നമുക്ക് കിങ് സൈസ്
കിങ് സൈസ് ഏത്? അക്കേഷ്യ ആണോ? അക്കേഷ്യയുടെ കിങ് സൈസ്, അതായത് ഇത്രയും വലിപ്പമുള്ള ഇത് അക്കേഷ്യയുടെ കട്ടിൽ 17 രൂപയുള്ളൂ
17 രൂപയ്ക്ക് ഇത്രയും വലിപ്പമുള്ള കട്ടിൽ നമുക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. അപ്പം വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഇത് തേക്കിൻ്റെ ആണ്, നമ്മുടെ ഫോറസ്റ്റ് തേക്കിൻ്റെ ആണ്. അതേപോലെ തന്നെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറണ്ടിയുള്ള കിങ് സൈസ്, ഏറ്റവും വലിയ കോട്ടാണ് കിങ് സൈസ്. 6.25 അടി നീളം, 6 അടി വീതിയിലേക്കാണ്.
6 അടി വീതി. അതെ അതെ,
അതാണ് കിങ് സൈസ്. മറ്റേതൊക്കെ നമ്മൾ ബെഡ്റൂം സെറ്റൊക്കെ കാണിച്ച ക്യൂൺ സൈസ് ആണ്. അപ്പോൾ അത്രയും വലിയ കട്ടിൽ നമുക്ക് 17 രൂപയ്ക്ക് അക്കേഷ്യയുടെ കൊടുക്കാം.
സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
അപ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യയുടെ കട്ടിൽ വെറും 17 രൂപയ്ക്ക് നമ്മുടെ അൻസാരി ഫർണിച്ചർ നിലമേലും സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
ഞാൻ അടുത്ത ഓഫറിലോട്ട് പോയാലോ?
അതെ അതെ അതെ,
ദാ 2 ഡോറിന്റെ വാർഡ്രോബ് വെറും 4900 രൂപയ്ക്ക് ഇല്ലേ?
4900 രൂപയ്ക്ക്,
4900 എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, EMI ഒന്നുമല്ല, റെഡി ക്യാഷ് 4900 കൊടുത്താൽ ഇത് കൊണ്ടുപോവാം.
4900 രൂപയായിട്ട്.
ദാ നമ്മുടെ ഈ ഒരു റെപ്കോടെ ബ്രാൻഡഡ് മാട്രസ് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ദാ മെമ്മറി ഫോമിന്റെ കിടിലെന്താ 2 പില്ലോ ഫ്രീ, അതേപോലെ തന്നെ ദാ വലിയൊരു കംഫർട്ട് അതും നിങ്ങൾക്ക് ഫ്രീ. റെപ്കോടെ എത്ര രൂപയുടെ MRP എത്ര രൂപയൊക്കെ ഈ ഒരു
ഇതാ ഇത് 8890 രൂപയാണ് ഇതിൻ്റെ ഓഫർ ഫ്രീ വരുന്നത്.
ഈ സാധനത്തിന്റെ കോസ്റ്റ്
25,956 രൂപ അതിൻ്റെ വിലയാണ് വരുന്നത്. രണ്ടും കൂടി വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 34,000 രൂപയോളം വരുന്നുണ്ട്.
വിലയാണ് വരുന്നത്.
നമുക്ക് 22,500 രൂപയായിട്ട് ഓഫറിൽ കൊടുക്കാം.
ഓഫറിൽ കൊടുക്കാം. വേറൊന്നുമല്ല, ഇത് നമ്മുടെ ക്യൂൺ സൈസ്. ഇത് എത്ര ഇഞ്ചുണ്ട് മാട്രസ്?
ഇത് റബ്കോയുടെ മാട്രസ്സാണ്, കേരള സർക്കാരിൻ്റെ മാട്രസ്സാണ്.
റെപ്കോടെ
നമുക്കിതിനകത്ത് വേറെ മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും വരുന്ന ഒരു സാധനങ്ങളും ഇതിനകത്ത് ഇല്ല. അത് വാറണ്ടിയും അതേപോലെ തന്നെയുണ്ട്.
വരുന്നില്ല.
വാറണ്ടി നല്ല വാറണ്ടി കമ്പനി തരുന്നുണ്ട്.
ഓക്കെ
ISO മാർക്കുള്ള സാധനമാണ്. ഇത് നമുക്ക് ഏതാണ്ട് 7 ഇഞ്ച് 6 ഇഞ്ച് 7 ഇഞ്ച് ആണ്.
ഓക്കെ,
ഫില്ലോ ടോപ്പാണ് ഇതിനകത്ത്.
പില്ലോ ടോപ്പ് ഉൾപ്പെടെ 6 ഇഞ്ച് 7 ഇഞ്ച്
8 ഇഞ്ചോളം വരുന്നുണ്ട് ഫില്ലോ ടോപ്പ് ഉൾപ്പെടെ നോക്കുകയാണെങ്കിൽ.
വരുന്നുണ്ട്. അപ്പം വേറൊന്നുമല്ല, ഇത് നമ്മുടെ ഏകദേശം 35,000-ത്തിനകത്ത്
വില വരുന്നതാണ് 34,000 സംതിങ്, 33,000 സംതിങ് രൂപ വരുന്നത്. നമുക്ക് 22,500 രൂപയായിട്ട് നമുക്ക് സ്വന്തമാക്കാവുന്നേ ഉള്ളൂ.
500 രൂപയ്ക്ക് കൊടുക്കുക. വേറൊന്നുമല്ല, നമ്മുടെ മെമ്മറി റെപ്കോടെ തന്നെ മെമ്മറിയുടെ ഫോമാണ്, പില്ലോ ഫോമാണ്. ഇത് വെച്ച് നിങ്ങൾ ഉറങ്ങുക എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ ഒരു സാധനം ഉണ്ടല്ലോ, മെഡിക്കേറ്റഡ് ആണ്.
മെഡിക്കേറ്റഡ് ആണ്, മെഡിക്കേറ്റഡ് സാധനമാണ്. ആ,
നമ്മുടെ തലയുടെ വലിപ്പത്തിനനുസരിച്ചാണ്. നമ്മൾ സാധാരണ ഒരു പില്ലോയിൽ നമ്മൾ തല വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കഴുത്ത് വേദന കാര്യങ്ങളെല്ലാം ഉണ്ടാവും,
പെടലി വേദനയൊക്കെ ഉള്ളവർക്ക് മെമ്മറി ഫോമിനകത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മറി മാറിക്കിട്ടും.
പെടൽ വേദന മാറിക്കിട്ടും.
അതെ,
വേറെ ഒന്നുമല്ല, ഡോക്ടർമാർ വരെ സജസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു മെമ്മറി ഫോമിൻ്റെ
ഉറങ്ങാൻ അത്രയ്ക്ക് കംഫർട്ടായ ഒരു ഫില്ലോയാണ്, വേറെ ഇല്ല,
പില്ലോ, വേറെ ഇല്ല. അപ്പോൾ ഈ 35 രൂപയുള്ള ഈ ഒരു മാട്രസ് നിങ്ങൾക്ക് വെറും 22,500-ന് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതാ ഏകദേശം 8,000 രൂപ വിലയുള്ള ദാണ്ടെ ഈ ഒരു മെമ്മറി ഫോമിൻ്റെ രണ്ട് പില്ലോ, ദാണ്ടെ ഈ ഒരു കംഫർട്ട്. കംഫർട്ട് എന്ന് പറയുമ്പോൾ ബെഡ്ഷീറ്റുള്ള കംഫർട്ടാണ്. അതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ ഒരു പില്ലോ ടോപ്പ് പോലെ തന്നെ വിരിച്ച് കിടക്കാൻ പറ്റുന്നതല്ലേ.
കിടക്കാൻ പറ്റുന്നതാണ്. അതെ,
ഓക്കെ, ഇനി അടുത്ത അത് വരുമ്പോഴത്തേക്കൊക്കെ ഓഫർ എങ്ങനെയൊക്കെ?
നമുക്കിത് ഈ കട്ടിൽ നമ്മൾ വരുന്നത് ഈ 24,500 കട്ടിലിൻ്റെ വില വരുന്നത്.
ഈ കട്ടിലിന് ഓഫർ ഉണ്ടല്ലേ? ഓക്കെ, ഫുള്ള് തേക്കിൻ്റെ, ദാണ്ടെ ഫുള്ള് തേക്കിൻ്റെ.
25 ഫുള്ള് തേക്കാണ്. ആ, ഫുള്ള് തേക്കിൻ്റെയാണ്.
നമുക്ക് ഇവിടെ ഒരു മൊബൈലിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളും അല്ല, നല്ല ഹെവി ആയിട്ടുള്ള ആ വീതിയൊക്കെ കണ്ടോ? വീതി എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഹെഡ് പൊസിഷനോ അല്ല, ഹെഡ് ഭാഗമോ അല്ല, നല്ല വിശാലമായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള.
അനീഷേ,
അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
നമുക്ക് ഇതാണെന്നുണ്ടെങ്കിൽ ഒരു 21,500 കൊടുക്കും.
21,500-ന് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള.
ആ,
വേറെ ഒന്നുമല്ല, പലകയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. മെത്തയൊക്കെ പൊക്കണമെന്ന് വെച്ചാൽ താണ്ടേ ആ നോക്ക്, ആ ഒരു തേക്കിൻ്റെ ഉണ്ടല്ലോ, ആ തേക്കിൻ്റെ കാതൽ.
പലകയൊക്കെ നമുക്ക് ക്വാളിറ്റി ആയിട്ടുള്ള പലകയാണ് ഇടുന്നത്. ഒന്നും പ്ലൈവുഡൊന്നും അല്ല, എല്ലാം
ഇത് വരച്ചതൊന്നും അല്ലല്ലേക്കാ, താണ്ടേ ഇത് തേക്കിൻ്റെ പക്കാ കാതലാണ് സാധനമാണ്.
ഒന്നും വരപ്പൊന്നും അല്ല. അത് കണ്ടറിഞ്ഞൂടെ? അതിപ്പോൾ ഓരോ മാതിരി കിടക്കും, ടിപ്പോ മാതിരി നല്ല പക്കാ കാതലായിട്ടുള്ള സാധനമല്ലേ.
അപ്പം നമുക്ക് 5,900 മുതൽ സിംഗിൾ തടിക്കെട്ടിൽ, പലകയുടെ കട്ടിൽ, നമുക്ക് ഈ പറയുന്നത് പോലെ പ്ലൈവുഡിൻ്റെ കട്ടിലൊന്നും ഇല്ലല്ലേ?
നമ്മുടെ ഈ പ്ലൈവുഡിൻ്റെ കട്ടിലേ ഇല്ല.
കട്ടിലില്ല,
നമ്മളെല്ലാ കട്ടിലും 6.25 അടി നീളം, 5 അടി 6, എല്ലാ കട്ടിലും നമ്മൾ 6.25-ലേ നമ്മൾ ഇറക്കത്തുള്ളൂ.
ഇറക്കത്തോളൂ ചെയ്യാറേ ഇല്ല.
6 അടിയിൽ നമ്മൾ കട്ടിൽ ചെയ്യാറേ ഇല്ല. ആ, 6.25 അടി നീളം.
അതായത് സ്റ്റാൻഡേർഡ് സൈസ് നമ്മൾ അൻസാരി ഫർണിച്ചർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും.
പിന്നെ നമ്മുടെ മെയിൻറ്റെയിൻ ചെയ്യും. നമ്മൾ 6 അടിയുടെ കട്ടിലേ ഇറക്കാറില്ല.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട് കവല?
അതായത് നമുക്ക് കട്ടിൽ സ്റ്റാർട്ടിങ് വന്നിട്ട് 14,500 രൂപയ്ക്ക് തേക്കിൻ്റെ കട്ടിൽ നമുക്കുണ്ട്. 14,000 രൂപ മുതൽ.
ക്യൂൺ സൈസ് ആണോ അത്?
ആ, ക്യൂൺ സൈസാണ്.
വേറെ ഒന്നുമല്ല, തേക്കിൻ്റെ കട്ടിൽ ഇത് കുറച്ച് കൂടിയ കട്ടിലാണ്. വെറും 14,000 രൂപ മുതൽ നിങ്ങൾക്ക് അടിപൊളി ലൈഫ് ടൈം വാറണ്ടി ഉള്ള തേക്കിൻ്റെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് കിങ് സൈസ് കട്ടിലാണ്.
ഇത് കിങ് സൈസ് തേക്കിൻ്റെ അല്ലേ?
കിങ് സൈസ് കട്ടിലാണ് നമുക്ക് തേക്കിൻ്റെ. നമുക്ക് ഏതാണ്ട് 26 രൂപയായിട്ട് നമുക്ക് ഈ കട്ടിലെടുക്കാം.
26 രൂപയ്ക്ക്. ഇതാ ഇതിൻ്റെ ഈ ഒരു പൊസിഷനൊക്കെ കണ്ടോ, നല്ല ഹെഡ്, നമ്മുടെ ടെയിൽ ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീതിയിൽ തടി കയറിയിട്ടുണ്ടല്ലേ
ആ, നല്ല അടിപൊളി ഡിപ്പോ മരമാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വെറും സിംഗിൾ കോട്ട് ബെഡൊക്കെ എന്ന് പറഞ്ഞാൽ വെറും 5,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
അതേപോലെ തന്നെ നമ്മുടെ ക്യൂൺ സൈസ് 6.25 അടി നീളം, 6 അടി വീതി ഇല്ലേ?
അതെ. 3 ഡോർ വാൾഡ്രോബ് നമുക്ക് 9,900 രൂപ മുതൽ 3 ഡോർ വാൾഡ്രോബ് നമ്മൾ സ്റ്റാർട്ട്.
വാഡ്രോബ് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്രയാവും?
ഇതാവുമ്പോഴത്തേക്ക് നമുക്കൊരു 12 രൂപയായിട്ടൊക്കെ നമുക്ക് കൊടുക്കാം.
12 രൂപയ്ക്ക്. ഇതാ നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയാണ്, ഓഫറായിട്ട് 12 രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഓഫറായിട്ട് വരും.
നിങ്ങൾക്കറിയാമല്ലോ 2 ഡോർ വാഡ്രോബൊക്കെ വെറും 4,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ടിങ് ഉണ്ട്. നമുക്ക് 6,000 രൂപയ്ക്ക് ഇതിൻ്റെ വേറെ മോഡലൊക്കെ 6,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ വേറെ ഈ മോഡലല്ലേ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
2 ഡോറ് ആ ഇതിൻ്റെ മോഡലിൽ നമ്മൾ ഇതാവുമ്പോഴത്തേക്ക് നമ്മൾ 7,500 രൂപ വിൽക്കുന്നതാണ്. ഇതിൻ്റെ തന്നെ 6,000 രൂപയുടെ നമ്മുടെ കയ്യിലുണ്ട്.
കൊണ്ടില്ലേ?
ആ,
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തന്നെ 6,000 രൂപയുടെ ഉണ്ട്. അപ്പോൾ 4,900 മുതൽ 2 ഡോറിൻ്റെ വാഡ്രോബ് നിങ്ങൾക്ക് അൻസാരി ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാം.
ദാ നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ ഞെട്ടിക്കുന്ന വിലയ്ക്ക് ദാ ഈ ഒരു കിടിലൻ സോഫ സെറ്റ് തരാന്ന് പറഞ്ഞു. എത്ര രൂപയ്ക്ക് കൊടുക്കാം മോനെ ഈ സാധനം?
നമുക്കിത് 13,500 ആയിട്ട് കൊടുക്കാം.
13,500.
13,500. 5 സീറ്റർ ആണ്.
5 സീറ്റർ.
നമുക്ക് എത്ര കളർ ചേഞ്ച് വേണമെങ്കിലും കൊടുക്കാം.
എത്ര കളറ്, ഏത് കളറും നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടത്തില്ല.
ഏത് കളർ,
ഞാൻ എഴുതി വെച്ച് തരാം. ദാണ്ടെ വെറും 13,500 രൂപയ്ക്ക് ഇത്ര അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള സോഫ വേറെ എവിടെയും കിട്ടത്തില്ല. ഇത് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. ഏത് അല്ല അല്ല അല്ല, എത്ര പീസ് വേണമെങ്കിലും, എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
ഒരു പീസ് രണ്ട് പീസ് ഒന്നുമല്ല. 13,500 രൂപയ്ക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ എത്ര പീസ് വേണമെങ്കിലും തരും. പക്ഷെ ഒറ്റ ഒരു പീസുണ്ട്. അത് നിങ്ങൾക്ക് നല്ല റെക്സിൻ്റെ അടിപൊളി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ലെതർ പോലെ ഇരിക്കുന്ന ഈ ഒരു സാധനം ഒറ്റ ഒരു പീസേ ഉള്ളൂ.
ആ,
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 13,500 ആയിട്ട് കൊടുക്കാം.
13,500-ന് കൊടുക്കുക. ഇതൊരു പീസേ ഉള്ളൂ. വരുന്ന ഒരു കസ്റ്റമറിനെ ഇത് കിട്ടത്തുള്ളൂ. വെറും 13,500.
അല്ല, ഇത് കൊടുക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഒന്ന് രണ്ട് സ്ക്രാച്ച് ഉണ്ട് ഇതിനകത്ത്.
സ്ക്രാച്ച് ഇതിൻ്റെ അകത്തുണ്ട്, ചെറിയ സ്ക്രാച്ച്.
മേജർ ഡാമേജ് അല്ല, എന്നാലും ചെറിയ സ്ക്രാച്ച് ആണ്.
എന്നാലും 13,500-ന് ഇത് അടിപൊളി ലാഭം തന്നെയാണ്.
അതെ അതെ,
പക്ഷെ മറ്റേതാ ഈ കിടക്കുന്ന നമ്മുടേതാ ഈ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 13,500 രൂപയ്ക്ക് ഏത് കളറ് നിങ്ങൾക്ക് നീലയോ പച്ചയോ ചുവപ്പോ പറയുന്ന ഏത് കളറിലും ചെയ്ത് കൊടുക്കാം,
ഏത് കളർ വേണമെങ്കിലും, രണ്ട് കളർ, ഈ ഇപ്പം റെഡും ബ്ലാക്കിനും വരെ ഏത് കളർ വേണോ ആ കളർ നമുക്ക് അവിടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ 13,500 രൂപയ്ക്ക് അൻസാരി ഫർണിച്ചറിൽ മാത്രമേ ഉള്ളൂ 5 seater corner sofa set ഇത്ര വില കുറവിൽ കിട്ടുന്ന.